ഇതെന്താ പൈപ്പിലൊരിട്ട് വെള്ളം ഇല്ലാലോ, കരണ്ടും ഇല്ലാലോ. സുമേസും
ആ
കരണ്ടുണ്ടാ?
ഇവിടെ കറണ്ട് ഉണ്ടല്ലോ.
എന്നാ ഇവിടെ മാത്രം കരണ്ടില്ല. ആ എന്നാളീ പറ്റിയേ? നാണാട്ടാ നാണാട്ടാ, എല്ലാ നിങ്ങൾ കിടന്ന് ഉറങ്ങുന്ന ഇവിടെ കരണ്ടും ഇല്ല വെള്ളവും ഇല്ല. ഇവിടെ തേങ്ങ അരക്കണം, അരി അരക്കണം. ഇത് നിങ്ങൾ ആരെയും കൂടി കൊണ്ടുവന്ന് ഇതൊന്ന് നന്നാക്കിത്താ.
അല്ല, ഇനി മുട്ട ചെയ്ത ഓല അങ്ങ് കൊത്തിക്കളഞ്ഞാൽ തെങ്ങുമ്മ കയറാം. അതിനകത്ത് തേങ്ങ വിളഞ്ഞിക്കില്ലല്ലോ. ആ ഓല കൊത്തിയാൽ തന്നെ കരണ്ടിങ്ങ് വരും.
എല്ലാ ഒരു കൂസലുമില്ലാലും ഇവർക്ക് പറഞ്ഞിട്ട്.
കരണ്ട് കിട്ടും, കരണ്ട് വരും.
നിങ്ങളെ കൊണ്ട് ഞാൻ ഉറക്കിച്ചു തരാം. നല്ല സുഖിച്ചു കിടന്ന് ഉറങ്ങുന്ന പോയി കറണ്ട് നന്നാക്കോനാ പറഞ്ഞത്.
നേരം വെളുക്കും നോക്കുമ്പോ ഇച്ചിരി ഉറക്കം കിട്ടുക, അതും ഇനി ഇല്ലാണ്ടാക്കി.
എന്നാ പിന്നെ ആ തന്നെ കിടന്ന് ഉറങ്ങിക്കാം. ഇവിടെ ഒരു തുള്ളി വെള്ളമില്ല ടാങ്കിയില്. ഒന്ന് തിന്നാനും കുടിക്കുമെന്നോ മാണ്ടാലോ. എന്നാല് ഇതെടുത്തേക്കാ പോന്ന്. ഏയ് ഏയ് ഇതെടുത്തേക്കാ പോന്ന്. കക്കൂസിലൊരിട്ട് വെള്ളമില്ല. ഞാൻ നിങ്ങളോട് പറഞ്ഞത് മനസ്സിലായിട്ടില്ലേ?
അയ്യേ, കക്കൂസിലും വെള്ളമില്ലേ? നീ ഇത്തിരി വെള്ളം താ കക്കൂസ് പോവേ.
ആ എനക്ക് അതിന്റെ പണിയല്ലേ. ഇവിടുത്തെ പാളയം കയറും കേട്ടല്ലേ വീണക്ക്. അങ്ങോട്ടേ പോയിട്ട് വെള്ളം കോരിക്കൊണ്ട് വരണം. പോയിട്ട് ഇങ്ങ കോരിക്കോ. എല്ലാ കഞ്ഞിന്റെ വെള്ളം പോയി. അതും എടുത്താൽ ഈ കക്കൂസ് പോയേ. പടച്ചോനെ നല്ല ചൂടുണ്ടല്ലോ ഇനി.
അയ്യോ അയ്യോ
ആത്താ പൊള്ളിയാ ചൂടുള്ള കഞ്ഞിന്റെ വെള്ളമല്ലേ എടുത്ത് പോയത്. ഇനി എന്തിനു പറ്റൂ?
അയ്യോ ശാന്തേച്ചി പച്ചവെള്ളം നോക്ക്, അല്ലേ തണുത്ത നോക്ക്. ഉയ്യ് പൊളി പോയോ.
അങ്ങോട്ടല്ലേ കേട്ടലാറ്റം പോയിട്ട് വെള്ളം കോരിയും കൊണ്ടുവരി. നിങ്ങളെ പൊള്ളിയത്തിൽ വെള്ളം പാരുവന്നല്ലേ ഞാൻ ഇപ്പൊ എനക്കാവൂലേ ഒന്നിനും. ഇനി പാരിക്കറിയാ ഏടേലാ പൊള്ളിയെന്ന്.
ഇതേടത്തേക്കാ അച്ഛൻ ചന്തിക്ക് പൊടി കൊണ്ട പോലെ ഓടുന്നേ?
അതെങ്ങനെയാക്കളെ പാളയക്കാരെടുക്കുക, അതിൻ്റെ ഉള്ളിലാണല്ലേ ഉള്ളത്.
ഇതെന്താ ഇന്നേ നിങ്ങളാണില്ലേ എന്റെ ഓളം കുളിക്കുന്ന മതിയോക്കോ?
എൻ്റെ ആടെ ഇല്ലേറ്റാടോ, ഞാൻ രാവിലെ നോക്കുന്നു.
എന്ത്? ഓ, രാവിലെ ഇതും കാത്തൂത്തരും ഞങ്ങളല്ലേ.
അതല്ല കുഞ്ഞുമോനെ, വെള്ളമില്ലേറ്റാ,
പിന്നെ നിന്നാ വെള്ളമില്ലേറ്റ വെള്ളമില്ലെങ്കിൽ നിങ്ങളവിടെ വെള്ളമില്ല.
എല്ലാടും പൈപ്പിൽ വെള്ളമില്ലേറ്റാ.
പൈപ്പിലുള്ള അന്ന് പൈപ്പില്ലേ, അതിലെടുത്താ പോരെ? നിങ്ങൾ ഈ കുളിക്കുന്ന നേരത്തിൽ വന്ന് മതിയോക്കേണ്ട ആവശ്യം പൈപ്പ് നിർത്താ പോരെ?
അതെനക്ക് തിരിയില്ല. അങ്ങനെയൊന്നും അല്ല കുഞ്ഞുമോനെ, പുരയിലാന്നേ കരണ്ടും ഇല്ല വെള്ളവും ഇല്ല.
പിന്നെ എങ്ങനെയാ കുഞ്ഞുമോനെ?
ഞാനാന്നേ കക്കൂസ് പോകാൻ മുട്ടിയിട്ട് ഇത്ര വെള്ളം എടുക്കാൻ വന്ന ഇവിടെയാ നോക്കുമ്പോൾ കയറാന്നെങ്കിൽ അതിൻ്റെ ഉള്ളിൽ അത് എടുക്കാൻ നോക്കിയതാ, മറ്റേ ഞാൻ വേറൊന്നും നോക്കിയല്ല.
ആ ദിനേശേട്ടാ കുഴപ്പം.
ഞാൻ കക്കൂസ് പോയി ഇത്ര വെള്ളം എടുക്കാൻ വന്നേന്, ഇയാളാണെങ്കിൽ എന്നെ തട്ടിക്കായിരുന്നു. ഞാൻ എങ്ങൾക്ക് ബുദ്ധിമുട്ടാന്നെ ഞാൻ എടുക്കുന്നില്ല വെള്ളം, ഞാൻ ഇങ്ങ് പോവാ. ഇന്ന് രാവിലെ ഓളെ ചവിട്ട് കിട്ടുമ്പോ എനിക്കിന്ന് തോന്നി എൻ്റെ ഇന്നത്തെ കാര്യം പോകാൻ.
എന്ത് കളിയാ ഇങ്ങള് കളിക്കുന്നേ?
അയ്യേ വന്നാ പച്ചവെള്ളം കൊണ്ട് തണുപ്പിക്കെല്ലാം ചെയ്താ നിങ്ങൾ ആർന്നു വന്ന് തിരിഞ്ഞു കളിക്കണ്ട, കറണ്ട് നോക്കുന്നല്ല നോക്കി പിടിച്ച് കൊണ്ടുപോയി.
അശോട്ടാ, നമ്മളെ വേങ്ങോട് ചാത്തോട്ടനെ കണക്കിൻ്റെ അത് ചെയ്തിട്ടിരിക്കാനാ, ഇതിനകത്ത് കാണുന്നില്ലല്ലോ.
ആ ചാത്തോട്ടൻ്റെ കണക്കതാ മൂന്നാമത്തെ പേജിൽ എഴുതിയിട്ടുണ്ട്.
ബാല, ഇനി ഒന്ന് വന്നിട്ട് എൻ്റെ അടുത്ത കറണ്ട് ഒന്ന് റെഡിയാക്കി തരുമോ? ഇന്നലെ പോയതാ, എന്തെന്നോ പറ്റിയെന്ന് എനിക്ക് തിരിഞ്ഞിക്കില്ല.
അയ്യോ, എനിക്ക് ഇപ്പം നേരെയില്ലല്ലോ. ഞാൻ പണിക്ക് പോകാൻ ഇറങ്ങിയതാ. പിന്നെ എൻ്റെ ഒപ്പം പണിയെടുക്കുന്നവരുടെ അവിടെ കാത്തിരിക്കുന്നു. ഞാനങ്ങ് എത്താണ്ടായ പോലും മെനക്കെട്ടു. ഇനി ഒരു കാര്യം ചെയ്യും, വേറെ ആരെയും കിട്ടുമെന്ന് നോക്ക്.
ആയേ, ഇനിയിപ്പം അരിയാ കിട്ടുക? രാജ, എൻ്റെ അടുത്തുണ്ട് ആരെങ്കിലും നമ്പർ?
ആ, എനിക്ക് ഞാനൊരു നമ്പർ തരാം, നമ്മളെ മനീഷിനൊന്ന് വിളിച്ചോക്ക്.
ഓൻ്റെ നമ്പർ എൻ്റെ അടുത്തുണ്ട്.
ആയേ, അഞ്ചെടുത്തുണ്ടാ.
ആ, ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ.
എല്ലടാ, ഇഞ്ഞല്ലേ നേരത്തെ പണിയൊന്നും ഇല്ലാന്ന് പറഞ്ഞ് എനിക്കോ പോയി നന്നായി കൊടുക്കറോ.
അത് ഇനി സംഭവം അറിയാം. മൂപ്പറെ വീട്ടിൽ ഒരു പീസ് പോയാൽ നമ്മളെ വിളിക്കും. മോട്ടോറിൻ്റെ എന്തെങ്കിലും ഒരു നട്ടോ ഇത് ലൂസായിപ്പോൾ അതിന് വിളിക്കും. വലിയ വലിയ പണിയെല്ലാം ഒരുപാട് ആളുണ്ട്. അതിനെല്ലാം മൂപ്പർ പുറത്തുനിന്നാണ് കൊണ്ടുവരിക. അപ്പോൾ ആ പുറത്തുള്ള കിട്ടുമോ നോക്കട്ടെ. അതുകൊണ്ട് ഞാൻ മനഃപൂർവ്വം പറഞ്ഞ തന്നെയാണ്.
ഹലോ, ആ മനീഷല്ലേ? ഞാനാന്നേ നാണു വന്നേ. പിന്നെ എൻ്റെ അവിടെ ഇന്നലെ കരണ്ട് പോയി, ഇനി അതൊന്ന് വന്ന് റെഡിയാക്കി തരുമോ? ചെറിയ പണിയായുള്ളൂ. ആടാ, എനിക്ക് വേഗം പോവാ, കുറച്ച് കഴിഞ്ഞിട്ടാ. ഇനി വേഗം വന്നിട്ട് റെഡിയാക്കിയിട്ട് പോട്. എന്നാൽ എനിക്ക് ആ വെള്ളമില്ല, കരണ്ടും ഇല്ല, അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാ. എന്ത് രക്ഷയില്ലെന്നോ? അയ്യേ, എന്നാ പിന്നെ ഞാൻ തന്നെ പോയി നോക്കട്ടെ. മറ്റെന്താക്കുവാനാ ഇപ്പൊ?
നാണു ഇങ്ങോട്ടോടോ, എന്നെ മനസ്സിലായിട്ടില്ല.
ആ, ഇതാര് വേണുവാ? എല്ലടാ, എത്ര കാലായി നമ്മള് കണ്ടിട്ട്.
ഇങ്ങോട്ട് വാടോ.
എന്തല്ല ഇതേടി ഇങ്ങോട്ട് പോയത്?
ഒന്ന് ഞാൻ എൻ്റെ മോൻ്റെ ഒരു കല്യാണമുണ്ട്, അത് ഇനിയും കൂടി പറയണം.
ആ
ഒരു ബന്ധുവിനാദ്യം കാണാൻ പോയതാ. അതിങ്ങനെ പറഞ്ഞു തുടങ്ങുന്നേ ഉള്ളൂ.
ആ ഹാ ഹാ
ഞാൻ വീട്ടിൽ വന്നോളൂ. ഞാൻ കണ്ട സന്തോഷം.
എന്റെ പിള്ളേരെല്ലാം വലിയതായി പോയി.
പിന്നെ 10-28 വയസ്സായ പിന്നെ കല്യാണം കഴിക്കാനില്ലേ? അല്ല ഇൻ്റെ പിള്ളേരോ?
എന്റെ പിള്ളേരെല്ലാം ചെറുതാടോ.
അതെന്തേനു ഇൻ്റെ കല്യാണം?
ഞാൻ കല്യാണം കഴിക്കാൻ പോയി.
പെണ്ണ് കിട്ടിയില്ലേ?
പെണ്ണ് കിട്ടിക്കില്ലടോ. നാട്ടിൽ നിന്ന് കേട്ടില്ല നോക്കിയിട്ട് അവസാനം പെണ്ണ് കിട്ടി.
എന്നാ മോച്ചി നന്നാണടാ പെണ്ണ് കിട്ടണമെങ്കിൽ.
എനിക്കെന്നാ ഇപ്പൊ പരിപാടി?
നിനക്ക് വയറിങ്ങാടോ?
എന്റെ മോനെ, ഞാൻ ഈ ഒരു വയറിങ്കാരനെ നോക്കിയല്ലേ നടക്കുന്നത്.
എന്നാ പറ്റിയേ?
ഇനി പൊരയിലോളുമ്പോ അമ്മക്കന്ന് റെഡിയാക്കുകയും ചെയ്യാം. എനിക്ക് ചായയും കുടിക്കാലോ.
നീ കളിക്കല്ല നാണുവോ? എത്ര ആളുണ്ട് ഇഞ്ച നാട്ടിൽ. ഞാൻ കല്യാണം പറയാൻ പോകുന്ന എന്നോട് ഞാൻ പറഞ്ഞില്ലേ? അതുകൊണ്ട് എന്നെ കുഞ്ഞുമോൻ വെറുതെ വീട്.
എന്നാ പിന്നെ ഞാൻ ശരിയാക്കൊന്നും വേണ്ട, ഇനി പൊരയിൽ വന്ന് ചായയും കുടിച്ചു പോവാലോ.
ഇനി അങ്ങനെയൊന്നും പറയല്ല. ഞാൻ പിന്നെ ഓളെയും കൂട്ടി കല്യാണം പറയാൻ വരും. ഇഞ്ചിയെ ഓളെയും കാണാൻ, എനിക്ക് ഇഞ്ച മക്കളെയും കാണാൻ, ഓളെയും ക്ഷണിക്കും. എന്തായാലും ഞാൻ വരും, ഉറപ്പാ, തീർച്ചയായിട്ടും വരും.
എന്നാ പിന്നെ എന്റെ ഇഷ്ടം പോലെ ചെയ്.
എന്നാ ഒക്കെ ഞാൻ പോട്ടെ. അല്ല നാണു, ഇവിടെ തീർത്ത് നായികളല്ലേ? 2-3 എണ്ണം എൻ്റെ സൈക്കിളിൻ്റെ ബേക്ക് പാഞ്ഞിട്ട് ഞാനാകെ പേടിച്ചു പോയി.
എല്ലാ നായികളൊന്നും ഇവിടുത്തെ കളിയല്ല, കൊറേ അങ്ങും ഇങ്ങും വന്ന നായികളാ.
എന്നാ പിന്നെ ഞാൻ പോട്ടെ.
എന്നാ പിന്നെ ശരി.
ഓക്കെ ഓക്കെ. നാണു എന്നെ ഉദ്ദേശിച്ചാണോ പറഞ്ഞത്? ഛേ, അങ്ങനെ സാധ്യതയില്ല.
ആ എന്നാ പറ്റിയിട്ടുണ്ടാവുക? ഫ്യൂസ് പോയതാളി. ശാന്ത, ഇനി ആ പ്ലെയറും ടെസ്റ്ററും എടുത്തോ.
നിങ്ങൾക്കാരെയും കിട്ടിയില്ലേ നന്നാക്കുവേ?
ആരും കിട്ടിയില്ല. ഓൻ വരുമല്ലോ. ഓനെ എത്ര നേരമായി വിളിക്കുന്നു.
എന്നാ കാലക്കേട് ഉണ്ടാക്കണ്ടേ, ഇന്ന് രാവിലെ പൊള്ളുവെല്ലാം ചെയ്തതാ.
ആദ്യം ഇഞ്ഞടിക്ക്, എന്നിട്ട് ഞാൻ അടിക്കാം. ഇഞ്ഞടിച്ചിട്ട് വീഴുന്നുണ്ടോ നോക്കട്ടെ.
ഏടി അടിക്കണ്ടേ?
ചന്തിക്ക് അടിച്ചോ?
ചന്തി കച്ചിട്ട് പുള്ളിയതാ.
ഇനി വേറെ അടിക്ക്. പടക്കുന്നുണ്ട് പടക്കുന്നുണ്ട്, ഒന്ന് ഞാനും കൊടുക്കട്ടെ.
ഇനി എന്തിനാ തക്കുന്ന? വീണില്ലേ?
മതിയാ?
ഇതെന്താ ഇതെന്താ ഇതെന്താ?
ഷോക്കടിച്ചിട്ട് ഞാൻ തച്ച് തള്ളിയിട്ടതാ.
രണ്ടു തടി ഞാനും കൊടുത്തേക്ക്, ഇനി കൊടുക്കണ.
ഇങ്ങോടെ പോയിക്കോളാൻ പറഞ്ഞേ, തച്ച് തള്ളിയിടുകയും ചീറ്റ്.
എനിക്ക് ഷോക്കടിച്ചിട്ടല്ല വെച്ച് ഈ തച്ച് തള്ളിയിട്ടിട്ടാ എല്ലാം എന്റെ ചന്തിക്ക് പൊള്ളിയെടുത്തിലായി പോയി തച്ച്.
ഇത് ഇടിവെട്ടി പോലെ പാമ്പ് കടിച്ചെന്നോട്ടായിപ്പോയല്ലോ.